ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 18 വർഷമായി. 16 വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ചെയ്തു. 8 IUI ചെയ്തു, 2 IVF ചെയ്തു, ഒരു ഫലവും കണ്ടില്ല. അതിനുശേഷം ഞങ്ങൾ പൂർണ്ണമായിട്ടും മാതാവിലും ഈശോയിലും അന്ന് IVF ചെയ്യുന്ന കാലത്തും ഞങ്ങൾ ഇത് എങ്ങനെയാണ് ഞങ്ങൾക്ക് സ്വാഭാവികമായ ഒരു കുഞ്ഞിനെ തരണേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അവസാനം ഡോക്ടേഴ്സ് പറഞ്ഞു, നിങ്ങൾ ഇനി ദത്തെടുക്കുക മാത്രമേ വഴിയുള്ളൂ, നിങ്ങൾക്ക് ഇനിയുള്ള ആരോഗ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, പ്രായം ഇത്രയായി, ഇനി നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. 2019 ഞങ്ങൾ ഉടമ്പടി എടുത്തത്. ആദ്യത്തെ ഉടമ്പടി എടുത്ത് ആദ്യം ഒരു പ്രാവശ്യം പുതുക്കിയപ്പോൾ ഞാൻ ആദ്യം കാരിങ്ങായി. അത് 3 മാസമായപ്പോഴത്തെ അബോർഷനായിപ്പോയി. വീണ്ടും ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും അച്ഛനെ കാണുകയും ചെയ്തു. അപ്പോൾ അച്ഛൻ ഇവിടുന്ന് ഞങ്ങളെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അച്ഛൻ പറഞ്ഞു, ഇവിടെ വന്ന് സാക്ഷ്യം പറയണം, മാതാവിൻ്റെ മുന്നേ വന്ന് സാക്ഷ്യം പറയാൻ തയ്യാറായിക്കോളാൻ പറഞ്ഞു. അങ്ങനെ 2021 ഞാൻ വീണ്ടും കാരിങ്ങായി. 2021 ഒക്ടോബർ 25-ന് ഞങ്ങൾക്ക് ഒരു മോളെ തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. പ്രഗ്നൻസിയിലും ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. 5-ാം മാസത്തിലെ സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞു, പിന്നെ കുഞ്ഞിന് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്, പിന്നെ ഒരു ടെസ്റ്റ് നടത്തണം, യൂട്രസിലുള്ള കുഞ്ഞിൻ്റെ ബ്രെയിനിൽ കുത്തിയെടുത്ത് ഫ്ലൂയിഡ് കുത്തിയെടുത്ത് ടെസ്റ്റ് നടത്തണം, പിന്നെ കുഞ്ഞിന് അബ്നോർമലായ കുഞ്ഞായിരിക്കാനാണ് സാധ്യത എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഉടമ്പടിയിൽ വിശ്വസിച്ചു. കൃത്യമായിട്ട് രാവിലെ ഉള്ള പ്രാർത്ഥനയും വൈകിട്ടുള്ള പ്രാർത്ഥനയും കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്തു. മാതാവിൽ ഉറച്ചു വിശ്വസിച്ചു. എണ്ണയും തിരിയും ഞങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഒരു കുഴപ്പമില്ലാത്ത പൂർണ്ണ ആരോഗ്യമുള്ളൊരു മോളെ ഞങ്ങൾക്ക് മാതാവ് തന്നു. അമ്മ മാതാവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന ഈ വലിയ അനുഗ്രഹത്തിന് 1000 നന്ദി. യേശുവേ സ്തുതി.